നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് ഭഗവത്ഗീത പോലുള്ള പൗരാണിക ശാസ്ത്രഗ്രന്ഥങ്ങളെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനകത്ത് ശാസ്ത്രം തന്നെ രണ്ട് വിധത്തിൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളതാണ് കാണുക. ഒന്ന് ഭൗതിക ശാസ്ത്രം, ഒന്ന് ആത്മീയ ശാസ്ത്രം. രണ്ടും ശാസ്ത്രമാണ്. ഭൗതികവും ആത്മീയവും എന്ന് പറയുന്നത് രണ്ടും ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ശാസിക്കപ്പെടേണ്ടതാണ്. ശാസിക്കപ്പെട്ട് കിട്ടുന്നതിൽ നിന്ന് ഉപയോഗപ്രദമാക്കി ജീവിതം നയിക്കാനുള്ളതാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. അത് ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ശരിയെന്നോ തെറ്റെന്നോ ഒന്നും അർത്ഥമില്ല. എല്ലാവരും വിചാരിക്കുന്നത് ശാസ്ത്രീയമാണ്, അതുകൊണ്ടത് ശരി, അങ്ങനെ ഒന്ന് ഇല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാവരും കേട്ടു, ഐൻസ്റ്റൈൻ പറഞ്ഞു അത് ശരി, ന്യൂട്ടൺ പറഞ്ഞു അത് ശരി. ഏതായാലും വെസ്റ്റേണേഴ്സ് പറയുന്നതിന് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നമ്മളുടെ പൗരാണികരായിട്ടുള്ള ഋഷിവര്യന്മാർ പറയുന്നതിന് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം വെസ്റ്റേൺ ആയിട്ടുള്ള ആ സയന്റിസ്റ്റുകൾക്ക് കൊടുക്കുന്നു എന്ന് നമ്മൾ കാണുന്നുണ്ട്. അത് നമ്മളുടെ ഓരോ സ്വഭാവം. എന്താണ് നമ്മൾ എല്ലാം എന്തിനുള്ളതാണ്? അതത് കാലഘട്ടങ്ങളിൽ ജീവിതം ആസ്വാദ്യകരവും സാമൂഹ്യ പ്രതിബദ്ധതയോടെ സമാധാനപൂർണവുമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിയെ കാട്ടുന്നതാണ് എല്ലാ ശാസ്ത്രങ്ങളും. ശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാസിക്കപ്പെടേണ്ടത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. എന്തിനാണ് ശാസിക്കേണ്ടത്? ശാസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉപദേശിക്കുക എന്നർത്ഥം. ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഇന്ന ഇന്നത് കാര്യങ്ങൾ ചെയ്താൽ ഇന്ന ഇന്നതുപോലെ വരും. ഇത്ര കിലോമീറ്ററിൽ വണ്ടി ഓടിക്കുകയാണെങ്കിൽ ഇത്ര നേരം കൊണ്ട് ഇത്ര ദൂരം കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇന്ന ഇന്ന തടസ്സങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ആ താമസം നമ്മൾ എങ്ങനെ കണക്കാക്കണം, അതിൻ്റെ ആവറേജ് എങ്ങനെ എടുക്കണം. അല്ലാണ്ട് ഇത്ര സ്പീഡിലാണ് വണ്ടിയുടെ സ്പീഡ്, ഇത്ര സ്പീഡിലാണ്, നമ്മൾ 60 കിലോമീറ്റർ സ്പീഡിലാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് നമ്മൾ എറണാകുളത്തേക്കോ അല്ലെങ്കിൽ പാലക്കാട്ടേക്കോ ഒക്കെ പോകുമ്പോൾ 60 കിലോമീറ്റർ പോകുന്ന 60 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന വണ്ടിയിൽ പോയാൽ കൃത്യമായിട്ട് അങ്ങനെയില്ല. നമ്മൾ റോഡിൽ നമ്മൾ മാത്രമല്ല പോകുന്നത്, പല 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 വണ്ടികളുണ്ട്, വേറെ കാൽനടക്കാരുണ്ട്, പിന്നെ ആ റോഡിന് തന്നെ തടസ്സങ്ങൾ പലതുണ്ട്, ചിലയിടത്ത് കുത്തിപ്പൊളിച്ച് പണിതുകൊണ്ടിരിക്കുകയായിരിക്കും. ഇങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും, പണി എപ്പോഴും നടക്കണതല്ല റോഡിൽ, അത് പണി നടക്കുന്ന സ്ഥലങ്ങളുണ്ട്, പണി നടക്കാത്ത സ്ഥലങ്ങളുണ്ട്. ചിലപ്പോൾ എല്ലാ പണിയും നിർത്തി കുറച്ച് നാളത്തേക്ക് ചിലപ്പോൾ ഒരു സ്ഥലത്ത് ഒരു പണിയും നടക്കാത്ത ചില സമയത്ത് പെട്ടെന്ന് പോകാൻ പറ്റും. പോകുന്ന സമയം വെളുപ്പാങ്കാലത്ത് പോയാൽ എങ്ങനെയായിരിക്കും, രാത്രി പോയാൽ എങ്ങനെയായിരിക്കും, ഉച്ചയ്ക്ക് പോയാൽ എങ്ങനെയായിരിക്കും, നമ്മളുടെ ഓഫീസ് ടൈം എന്നൊക്കെ പറയുന്ന കാലത്തും വൈകുന്നേരവുമായിട്ട് ആളുകൾ ഇറങ്ങി വരുന്ന സമയങ്ങളുണ്ട്. ഇങ്ങനെ പല സമയങ്ങൾ, പല സന്ദർഭങ്ങൾ, മീറ്റിംഗ് ചില സ്ഥലത്ത് നടക്കുമ്പോൾ മീറ്റിങ്ങുകൾ നടക്കുന്നു. ഉത്സവ സീസൺ ആണെങ്കിൽ വഴിയോരത്തുള്ള അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ തിരക്കുണ്ട്. അപ്പൊ അവിടെയൊക്കെ എത്രമാത്രം ബ്ലോക്ക് ഉണ്ടാകും. ഇങ്ങനെയൊക്കെ വ്യത്യാസപ്പെട്ടു വരുമ്പോൾ നമുക്ക് നമ്മളുടെ യാത്രയുടെ ആ സുഗമത അത് സമയത്തിനും സന്ദർഭത്തിനും നമ്മളുടെ വണ്ടിയുടെ കണ്ടീഷനും നമ്മളുടെ മാനസികാവസ്ഥയും, നമ്മളുടെ ഉറക്കം തൂങ്ങുകയാണെങ്കിൽ ഇടയ്ക്ക് നമുക്ക് വിശ്രമിക്കേണ്ടി വരും. ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട്, പല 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 എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഇത് ഒരു സാമ്യവുമില്ലാത്ത വിധത്തിൽ വ്യത്യാസം വരാം. അപ്പോൾ നമുക്ക് ഏത് കാര്യമാണെങ്കിലും, പക്ഷെ നമുക്കിതിനകത്ത് ശാസിക്കുന്നത് എങ്ങനെയാണ്? ഇത്ര കിലോമീറ്റർ സ്പീഡ് വണ്ടിക്കൊണ്ട്, അതുകൊണ്ട് ഇത്ര സമയം കൊണ്ട് ഇത്ര ദൂരത്തിൽ എത്താം എന്നാണ്. അപ്പോൾ നമുക്ക് എറണാകുളത്തേക്ക് എത്താൻ വേണ്ട സമയം ഇത്ര, അതത് സമയങ്ങളിൽ എടുക്കുന്നത് എത്ര കണ്ട് വ്യത്യാസം വരും എന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കി നൈരന്തര്യം കൊണ്ട് നമ്മൾ അതിനെ ഒന്ന് ക്രമീകരിച്ച് മനസ്സിലാക്കാൻ പറ്റും എന്നേ ഉള്ളൂ. അതുകൊണ്ടത് ശരി എന്നർത്ഥമില്ല. അത് തന്നെയാണ് എല്ലാ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും കൊള്ളാം, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും കൊള്ളാം. ആത്മീയം എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മ ശബ്ദത്തിന് ഞാൻ അല്ലെങ്കിൽ സ്വയം എന്നൊക്കെയാണ് അർത്ഥം. ആത്മ ശബ്ദം, ആത്മാഭിമാനം, ആത്മഹത്യ, ആത്മസ്വരൂപം. അപ്പം ആത്മീയം എന്ന് പറഞ്ഞാൽ സ്വയം എന്ന് പറഞ്ഞാൽ അത് പുറമേ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണുന്നത് ഭൗതികമാണ്. ഭൂതമായി ഇന്ദ്രിയങ്ങൾക്ക് ഗോചരീഭവിക്കുന്ന അവസ്ഥയിലുള്ളതിനെയാണ് ഭൂതങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ ഇന്ദ്രിയങ്ങൾക്ക് ഉള്ളിൽ നിൽക്കുകയാണ്. ഇന്ദ്രിയങ്ങളെല്ലാം നമ്മളുടെ ഒരു ടൂളായിട്ട് നിൽക്കുന്ന ഈ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതാണ്. ഈ ശരീരം ഈ ആത്മഭാവത്തിനെ പ്രധാനമായിട്ട് ഉൾക്കൊള്ളാനുള്ള ഒരു ബൗണ്ടറിയാണ് ശരീരം. ആ ബൗണ്ടറിയിൽ നിന്ന് പുറത്തേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കാര്യങ്ങളാണ് ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. ആ ഇന്ദ്രിയങ്ങൾക്ക് ബഹിരായിട്ട് നിൽക്കുന്നതും ബാഹ്യമായിട്ട് നിൽക്കുന്നതും ഇന്ദ്രിയങ്ങൾക്ക് ആന്തരികമായിട്ട് നിൽക്കുന്നതും എന്നാണ് ബാഹ്യേന്ദ്രിയങ്ങളെന്നും ആന്തരേന്ദ്രിയങ്ങളെന്നും പറഞ്ഞ് രണ്ട് വിധത്തിലുള്ള ആ അറിവുകളെ നമ്മൾ തിരിക്കുന്നത്. ബാഹ്യേന്ദ്രിയങ്ങളായിട്ടുള്ള അറിവുകൾ ഭൂതങ്ങൾ എന്ന് പറയും. അത് നമ്മൾ പ്രധാനമായിട്ടും ഡിവൈഡ് ചെയ്തിരിക്കുന്നത് അഞ്ചായിട്ടാണ്. അഞ്ച് പഞ്ചഭൂതങ്ങളായിട്ട്, അല്ലാണ്ട് ഭൂതങ്ങൾ അഞ്ച് കാറ്റഗറിയിലേ ഉള്ളൂ എന്നുള്ളതല്ല. നമുക്ക് പരിചിതമായിട്ടുള്ള ആ ഒരു ഡിവിഷനാണ് പഞ്ചഭൂതങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ ആ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളെ പിന്നെ അതിനെ നമ്മൾ ഉള്ളിൽ മനസ്സിലാക്കുന്നത് ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ടല്ല, അതിന് വേറെ സോഫ്റ്റ്വെയർ ആണ് അവിടെ നമ്മൾ പ്രയോഗിക്കുന്നത്. മനസ്സിലാണ്ടോ? ഈ ശരീരം എന്നുള്ള ഹാർഡ്വെയറിൽ വേറെ സോഫ്റ്റ്വെയർ ആണ് ഈ ഇന്ദ്രിയങ്ങളിൽ കൂടി വന്നിട്ടുള്ള ആ കാര്യങ്ങളെയെല്ലാം അനലൈസ് ചെയ്ത് ഉൾഗ്രഹിക്കുന്ന ആ രീതി വേറെ. അതിനെ അങ്ങനെ മനസ്സിലാക്കുന്ന അതിനെയാണ് അന്തഃകരണങ്ങൾ എന്ന് പറയും. കരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഉപകരണങ്ങൾ, അന്തഃകരണങ്ങൾ എന്ന് പറയും. പ്രധാനമായിട്ടും എന്താണ്? മനോ, ബുദ്ധി, അഹങ്കാര, ചിത്തങ്ങളാണ് അന്തഃകരണങ്ങളായിട്ട് നിൽക്കുന്നത്. ബാഹ്യകരണങ്ങൾ, ബാഹ്യ ഇന്ദ്രിയ കരണങ്ങൾ എന്തൊക്കെയാണ്? കണ്ണ്, മൂക്ക്, ചെവി, നാക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ത്വക്ക്, ഇങ്ങനെ അഞ്ച് ബാഹ്യകരണങ്ങൾ. ഏത്? ജ്ഞാന ഇന്ദ്രിയങ്ങളാണ് അത് സ്വീകരിക്കാനുള്ള. പക്ഷെ അത് ആ ജ്ഞാനം, അത് വാസ്തവത്തിൽ ജ്ഞാനം എന്ന് പറഞ്ഞാലും ജ്ഞാനേന്ദ്രിയങ്ങളെന്ന് പറഞ്ഞാലും അത് വിജ്ഞാനേന്ദ്രിയങ്ങളാണ് കേട്ടോ. അതൊക്കെ കുറെ വലിയ ഹയർ ലെവലിലേക്ക് ചെല്ലുമ്പോഴാണ് നമ്മൾ ജ്ഞാനവും വിജ്ഞാനവും തമ്മിലുള്ള ആ വ്യത്യാസം മനസ്സിലാക്കുന്നത്. ഒരു പരിധി വരെ പഠിക്കുന്നവർക്ക് ജ്ഞാനവും വിജ്ഞാനവും എല്ലാം ഒന്ന് തന്നെ. അത് വളരെ ഗഹനമായിട്ടുള്ള ആ കാര്യങ്ങൾ പഠിക്കുമ്പോഴാണ് ജ്ഞാനം എന്താണെന്നും വിജ്ഞാനം എന്താണെന്നും ഒക്കെ തിരിച്ചറിയാൻ കഴിയുന്നത്. ഇപ്പൊ സാധാരണക്കാരെ സംബന്ധിച്ച് നമ്മൾ ജ്ഞാനമെന്ന് പറഞ്ഞാലും വിജ്ഞാനമെന്ന് പറഞ്ഞാലും ഒന്ന് തന്നെ.
അപ്പോൾ നമ്മൾ ഒരു വാക്കിന് തന്നെ പല അർത്ഥങ്ങളുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ അതിന്റെ പല അർത്ഥങ്ങൾ പറയും. പക്ഷേ ആ പല അർത്ഥങ്ങൾ പറഞ്ഞാൽ അത് പല വളരെ ഗഹനമായിട്ടുള്ള അർത്ഥം നിരൂപിക്കുമ്പോൾ നമുക്കെന്താണ് അതിന്റെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മനസ്സിലാകും. പക്ഷെ അതുപോലെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളല്ല ഈ ജ്ഞാനവും വിജ്ഞാനവും തമ്മിലുള്ളത് എന്ന് മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ കണ്ടാൽ രണ്ടും ഒരുപോലെ ഇരിക്കുമെന്ന് പറഞ്ഞാലും അത് എൻറ്റയർലി ഓപ്പോസിറ്റാണ് രണ്ടും. അതാണ് വിജ്ഞാനം എന്ന് പറഞ്ഞ വിപരീത ജ്ഞാനമാണ്. പക്ഷെ സാധാരണക്കാർക്ക് അത് രണ്ടും കണ്ടാൽ മനസ്സിലാകുകയില്ല. ബിംബവും പ്രതിബിംബവും തമ്മിൽ കണ്ടാൽ എല്ലാ വിധത്തിലും ഒരുപോലെ ഇരിക്കും, പ്രവർത്തിക്കുമ്പോഴും ഒരുപോലെയാണ്. പക്ഷെ ഒന്ന് എന്താണ് ഇല്ലാത്തതും ഒന്ന് ഉള്ളതുമാണ്. ബിംബം പ്രതിബിംബം എന്ന് പറഞ്ഞാൽ കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബവും കണ്ണാടിക്ക് പുറത്തു നിൽക്കുന്ന ഈ ബിംബവും തമ്മിൽ നമുക്ക് തിരിച്ചറിയാൻ കണ്ണാടി ഉണ്ട് എന്നറിയുമ്പോഴേ നമുക്ക് ഒന്ന് ബിംബവും ഒന്ന് പ്രതിബിംബവുമാണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കണ്ണാടിയെപ്പറ്റി നമുക്ക് അറിവില്ലാത്ത, കണ്ണാടി അവിടെ ഉണ്ട് എന്ന് ധരിക്കാതിരിക്കുന്ന സമയത്ത് നമ്മൾ കാണുന്ന ഒരാൾക്കും ഇതിലേതാണ് ബിംബം ഏതാണ് പ്രതിബിംബം എന്നറിയാൻ പറ്റാതെ വരും. അപ്പോൾ കണ്ടാലും അതിന്റെ ചലനവും ഒക്കെ നോക്കിയാലും നമുക്ക് തിരിച്ചറിയാൻ യാതൊരു വിധത്തിലും സാധ്യമല്ലാത്ത വിധത്തിൽ ഐകരൂപ്യം അവിടെ ഉണ്ടെങ്കിൽ പോലും അത് ഒന്നിന്റെ നേരെ എതിർഭാവമാണ് അവിടെ ഉള്ളത്. ഒന്ന് ബിംബമാണെങ്കിൽ അത് ശരിക്ക് ഒരു വസ്തുവാണ്, മറ്റതോ ഒരു ആഭാസമാണ്. ഒന്ന് ഭാസിക്കുന്നു, മറ്റത് ആഭാസമായിട്ട് നിൽക്കുന്നു. മനസ്സിലാണ്ടോ? അപ്പോൾ അതുകൊണ്ട് രണ്ടും ഒന്നുപോലെ തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലാണ് ഇതിന്റെ എന്താണ് ഒരുപോലെ ഇരിക്കും എന്ന് തോന്നിയാലും അത് എൻറ്റയർലി ഡിഫറൻ്റ് ആണ് അതിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞ പോലെയാണ്. അതുകൊണ്ട് ഈ ജ്ഞാനവും വിജ്ഞാനവും ഒക്കെ വളരെ വലിയ ഒരു തലത്തിലുള്ളത്. അതിനെപ്പറ്റിയൊക്കെ നമ്മൾ എത്തുന്ന സമയത്ത് അതിനെപ്പറ്റി ചിന്തിച്ചാൽ മതി. ഇപ്പോഴല്ല, ജ്ഞാനമെന്ന് കേൾക്കുമ്പോഴും വിജ്ഞാനമെന്ന് കേൾക്കുമ്പോഴും പല പുസ്തകങ്ങളിലും ഇതൊക്കെ വിവരിച്ചു വരുമ്പോൾ ഗീതയിൽ തന്നെ പറഞ്ഞു വരുമ്പോൾ ജ്ഞാനവും വിജ്ഞാനവും ഒക്കെ ഒന്നായിട്ട് തന്നെയാണ് പലപ്പോഴും പറയുന്നത്. എന്താ കാര്യം? സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ആ ഉപനിഷത്തുക്കളെയൊക്കെ ക്രോഡീകരിച്ച് സർവോപനിഷത്തോ ഗാവോ ദഗ്ധോ ഗോപാലനന്ദന ആ ഉപനിഷത്തുക്കളുടെ സാരസർവസ്വങ്ങള് എടുത്തിട്ട് അതിനെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ രണ്ട് വിധത്തിലുള്ള ശാസ്ത്രങ്ങൾ പറയുകയാണ്. ഒന്ന് ഗുപ്തമായിട്ട് വളരെ ചുരുക്കി പറയുന്നു, ഒന്ന് വിശാലമായിട്ട് സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങൾ പറയും. സാംസ്കാരികം എന്ന് പറയുന്നതാണ് സൊസൈറ്റിയും വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ ശരിയാക്കുന്നതാണ്. മറ്റതെന്താണ്? ഈ സൊസൈറ്റി എന്ന് പറയുന്നതും ആയിട്ട് നമ്മളുടെ വ്യാവഹാരിക ജീവിതം, വ്യാവഹാരിക ജീവിതത്തിൽ നമുക്ക് അനുവർത്തിക്കേണ്ടതായിട്ടുള്ള ആ കാര്യങ്ങളെ നമ്മൾ ശരിക്ക് മനസ്സിലാക്കി അതിനനുസരിച്ച് ചെയ്താലേ സൊസൈറ്റിയായിട്ട് ഫ്രിക്ഷൻ ഇല്ലാതെ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഫ്രിക്ഷൻ ഇല്ലാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. അതിനെയാണ് നമ്മൾ ദൈവികം, സാംസ്കാരികം എന്നൊക്കെയുള്ള ആ തലത്തിൽ അതിന് നന്മ തിന്മകൾ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പരിഗണിക്കുന്നത് നമ്മൾ സൊസൈറ്റിയായിട്ട് ബന്ധിച്ച് നിൽക്കുന്ന ആ സ്വഭാവത്തെയാണ്. പിന്നെ എന്താണ്? വൈയക്തികമായിട്ട് നമുക്ക് ആസ്വാദനം, സമാധാനം, അത് ശാന്തത ഒക്കെ നമ്മുടെ ഉള്ളിൽ വേണ്ടതാണ്. ആ ഉള്ളിൽ ഫ്രിക്ഷൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളത് അത് സൊസൈറ്റി ആയിട്ടുള്ള ആ സിങ്കർണൈസേഷനാണ്. അത് സാംസ്കാരികമെന്നും ദൈവികമെന്നൊക്കെ പറയുന്നതെങ്കിൽ നമ്മൾ അങ്ങനെ പ്രവർത്തിച്ച് നമ്മളുടെ പ്രവർത്തന ശക്തി ഏറ്റവും എഫിഷ്യൻ്റായിട്ട് വരുമ്പോൾ പിന്നെ നമ്മൾ ഉള്ളിൽ നിന്നുകൊണ്ട് ആസ്വദിക്കാനും അതിനെ ശാന്തമാക്കാനും നമ്മൾ എല്ലാ അറിയുന്ന വിധത്തിൽ നമ്മൾ ദൈവതുല്യരായിട്ടിരിക്കാനും ഒക്കെയുള്ള ലെവലിലേക്ക് ആ വ്യക്തിത്വത്തെ ബ്രഹ്മവുമായിട്ട് നമ്മൾ കണക്ട് ചെയ്തുകൊണ്ട് അതിനെ അറിയുന്നതാണ് ആത്മീയത എന്ന് പറയുന്നത്. ഭൗതികത എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ള ഈ താൽക്കാലികമായിട്ടുള്ള പ്രപഞ്ചത്തെ അറിയുന്നതും, എന്നാൽ ഞാൻ എൻ്റെ സ്വരൂപമായ ബ്രഹ്മത്തെ അറിയാൻ വേണ്ടിയിട്ട് ഈ ശരിയായിട്ടുള്ള പ്രപഞ്ചത്തെ ടൂളായിട്ട് ഉപയോഗിച്ചുകൊണ്ട് അതിനെ പ്രവർത്തിപ്പിക്കാനുള്ള ശക്തിയായിട്ട് അന്തഃകരണങ്ങളെ എടുത്തുകൊണ്ട് അതിൽ പ്രാവീണ്യം നേടിക്കൊണ്ട് എൻ്റെ ശരിയായിട്ടുള്ള ആ ബ്രഹ്മ എന്നുള്ള സ്വരൂപം തിരിച്ചറിയുന്നതാണ്. അതിനെ ജ്ഞാനമെന്നാണ് പറയുക. മറ്റത് വിജ്ഞാനം. അപ്പൊ വിജ്ഞാനത്തിലൂടെയാണെങ്കിലും നമ്മൾ എത്തിപ്പെടേണ്ടത് ജ്ഞാനത്തിലേക്കാണ്. ഇതൊക്കെ നമുക്ക് വളരെയധികം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇത് രണ്ടും രണ്ടായിട്ട് കണ്ടു പഠിച്ചാലേ അവസാനം നമ്മൾ ഇതിനകത്ത് എല്ലാത്തിലും ചെന്ന് കഴിയുമ്പോൾ നമുക്കതിനോട് ഒരു ഏകോപനം ഉണ്ടാകാൻ പറ്റുള്ളൂ. ആദ്യം നമ്മൾ വിഷയങ്ങൾ പലതായിട്ട് പഠിക്കുന്നു, അത് കഴിഞ്ഞിട്ട് അതിനെ സിങ്ക്രണൈസ് ചെയ്യുന്നു. ഇന്നത്തേക്ക് ഇത്രയും മതി എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമ ശിവായ, നമ ശിവായ, നമ ശിവായ.